സുഹ്ത്. പുണ്യനബി തങ്ങൾക്ക് ആ വ്യാഴാഴ്ച ദിവസം പനി ബാധിച്ചു. അവിടുന്ന് പറയും, ആളുകളാണെങ്കിൽ അബ്ശിറൂ, സന്തോഷിച്ചോളൂ, ഇതല്ലാഹു നിങ്ങളെ ഒരു ഉന്നത സ്ഥാനത്തേക്ക് ഉയർത്താൻ തീരുമാനിച്ചു എന്നതിന്റെ അടയാളമാണ്. ഇദാ അഹബ്ബല്ലാഹു ഖൗമൻ ഇബ്തലാഹും, അല്ലാഹു ഏതെങ്കിലും ഒരു സമൂഹത്തെ സ്നേഹിക്കുകയാണെങ്കിൽ അവർക്ക് പരീക്ഷണം നൽകും. ഫമൻ റളിയ ഫലഹുർ റിളാ, അള്ളാഹുവിന്റെ പരീക്ഷണം ആര് തൃപ്തിപ്പെടുന്നുവോ അവർക്ക് അള്ളാഹുവിന്റെ തൃപ്തിയുണ്ടാകും. വമൻ സഖിത ഫലഹു സഖത്ത്, എന്നാൽ അള്ളാഹുവിന്റെ പരീക്ഷണത്തിൽ ആരെങ്കിലും ദേഷ്യപ്പെടുകയാണെങ്കിൽ അവർക്ക് അള്ളാഹുവിന്റെ ദേഷ്യവും വരും. അതുകൊണ്ട് പരീക്ഷണങ്ങൾ ഇല്ലാതിരിക്കുന്ന അവസ്ഥ മുഹിബ്ബീങ്ങളാണെങ്കിൽ, അള്ളാഹു മഹബ്ബത്ത് ചെയ്യുന്നവരാണെങ്കിൽ അവർക്ക് അള്ളാഹുവിന്റെ പരീക്ഷണങ്ങൾ വരുമെന്നല്ലേ പുണ്യനബി തങ്ങളല്ലേ പഠിപ്പിച്ചത്? ലാ യുസീബുൽ മുഅ്മിന ഹമ്മുൻ വലാ ഗമ്മുൻ വലാ നസബുൻ വലാ വസബുൻ ഹത്ത ശൗകത യുശാകുഹാ ഇല്ലാ കഫറല്ലാഹു ബിഹാ മിൻ ഖതായാ. നിങ്ങൾക്കുണ്ടാകുന്ന ഒരു ജലദോഷം, ഒരു പനി, ഒരു തലവേദന, നിങ്ങളുടെ ഊരവേദന, നിങ്ങളുടെ ക്ഷീണം, തളർച്ച, സങ്കടം, ദുഃഖം, വ്യസനവും വ്യാകുലതയും, നിങ്ങളുടെ മനസ്സിനുള്ളിൽ നീറിപ്പുകയുന്ന പ്രയാസങ്ങൾ, ഇതിനെല്ലാം നിങ്ങളൊരു മുഅ്മിനാണെങ്കിൽ നിങ്ങൾക്ക് സന്തോഷിക്കാം. അല്ലാഹു നിങ്ങൾ ചെയ്തു പോയ തെറ്റുകൾ മാപ്പ് ചെയ്യുകയോ നിങ്ങളുടെ സ്ഥാനം അല്ലാഹു ഉയർത്തുകയോ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഒരു ദുഃഖവും വെറുതെയല്ല, ഒരു സങ്കടവും വെറുതെയാകുന്നില്ല, ഒരു കണ്ണുനീര് പോലും വെറുതെയല്ല, ഒരു തലവേദനക്ക് പോലും അല്ലാഹു നിങ്ങളുടെ തെറ്റുകളെ മാപ്പാക്കി തരുന്നുണ്ട്. നിങ്ങൾ ക്ഷമിച്ചേക്കണമേ എന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇന്നൽ മുഅ്മിന കൽ ഖാമ്മത്തി മിനസ് സറ ലാ തസാലു റീഹു തഫീഉഹാ യുംനതൻ വയുസ്റ. കതിരുയർന്നു കിടക്കുന്ന പഴം നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു കൊച്ചു ചെടിയെ പോലെയാണ് മുഅ്മിനായ മനുഷ്യൻ. കാറ്റടിച്ച് വീശുമ്പോൾ വലത്തോട്ടും ഇടത്തോട്ടും ഇങ്ങനെ ആടിയുലയും, പരീക്ഷണങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. കുറച്ചങ്ങ് താഴോട്ട് പോകും, പിന്നെ നേരെ നിൽക്കും, വീണ്ടും താഴോട്ട് പോകും. യുംനതൻ വയുസ്റ, വലത്തോട്ടും ഇടത്തോട്ടും കാറ്റടിക്കുമ്പോൾ ഇങ്ങനെ ചെരിഞ്ഞു പോകുന്ന ഒരു ഉറച്ച വൃക്ഷം പോലെയാണ്, ഒരു ചെടി പോലെയാണ് മുഅ്മിൻ. എന്നാൽ മുനാഫിഖ് അങ്ങനെയല്ല, നല്ല വണ്ണമുള്ള ചെടിയാണ്, പക്ഷേ ഒരു കാറ്റടിച്ചാൽ അത് ഒടിഞ്ഞു പോകും. മുഅ്മിനിൻ്റേത് ഒടിയില്ല, ചായുകയേ ഉള്ളൂ, അത് നിവർന്നു വരും. പിന്നെ കാറ്റ് പോയാൽ അത് നിവർന്നു നിൽക്കും. മുനാഫിഖ് അങ്ങനെയല്ല, ഒരു പരീക്ഷണം വന്നാൽ പിന്നെ ആത്മഹത്യയിലേക്ക്, ഒരു ദുരന്തം വന്നാൽ പിന്നെ ജീവൻ അവസാനിപ്പിക്കും അവരെ. മുഅ്മിനീങ്ങളാണെങ്കിലോ വലത്തോട്ടും ഇടത്തോട്ടും ആടി ഉലയുന്ന ഒരു ചെടി പോലെയാണ്. കൽഖാമ്മ. ഹബീബാ നബി തങ്ങൾ പറയുന്നു, കൽ ഖാമ്മത്തി മിനസ് മുഅ്മിനീങ്ങൾ അങ്ങനെയാണ്. അതുകൊണ്ട് പരീക്ഷണങ്ങൾ വരുന്നത്, ദുഃഖങ്ങൾ വരുന്നത്, അസുഖങ്ങൾ വരുന്നത് അത് അപലക്ഷണമായി കാണരുത്, ദുരന്തമായി കാണരുത്. അള്ളാഹുവിന്റെ ഹബീബ് തങ്ങൾക്ക് അസുഖം വന്ന ദിവസമാണത്.